അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു വീഡിയോവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പുതിയൊരു വർഷത്തിലേക്കാണല്ലോ നമ്മൾ കടന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇംഗ്ലീഷ് ന്യൂ ഇയർ ആശംസകൾ. കഴിഞ്ഞ വർഷക്കാലം സാമ്പത്തികമായും ശാരീരികമായും ജോലി സംബന്ധമായും ഒരുപാട് വിഷമം നേരിട്ടവർ ഉണ്ടാകും നമുക്കിടയിൽ, അല്ലേ? അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി തരട്ടെ, ആമീൻ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. 2024 നല്ല ഒരു വർഷം ആക്കി തരട്ടെ, ആമീൻ. പറഞ്ഞു വരുന്നത് ദാരിദ്ര്യം വരാതിരിക്കാനും ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാനും ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് വരാതിരിക്കാനും സൗഭാഗ്യങ്ങൾ വന്നു ചേരാനും സമ്പത്തിന്റെ ബർക്കത്ത് നിത്യമാകാനും ഒരു ആത്മീയ ഒറ്റമൂലി ഞാൻ പറഞ്ഞു തരാം. തീർച്ചയായും ഈ വർഷം നല്ലൊരു വർഷമാവാൻ റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ, ആമീൻ. 2026 എല്ലാവർക്കും നല്ലൊരു വർഷം തന്നെ ആക്കി തരട്ടെ റബ്ബ് സുബ്ഹാനഹു വ തആല, ആമീൻ. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ചെല്ലേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. സൂറത്തുൽ വാഖിയ പതിവാക്കി വരുന്നവർക്ക് ദാരിദ്ര്യം പിടിപെടില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്, നമ്മളെല്ലാവരും നിത്യമായി പതിവാക്കി പോരുന്നതുമാണ്, അല്ലേ? അതെ, സൂറത്തുൽ വാഖിയ ഞാൻ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ഓതാനും അതിനുശേഷമുള്ള ദിക്റുകൾ ചൊല്ലാനും നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷം നല്ല ഒരു വർഷം തന്നെയായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും നല്ല ഒരു മാറ്റം തന്നെ നിങ്ങൾക്ക് ഈ വർഷം കാണാൻ വേണ്ടി സാധിക്കും, ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ വാഖിയ മഗ്‌രിബിന് ശേഷമോ മഗ്‌രിബ് ഇശാഹിന് ഇടയിലുള്ള ഈ സമയത്തോ അല്ല എന്നുണ്ടെങ്കിൽ സുബ്ഹിക്ക് ശേഷമോ ഒരു തവണ ഓതുക. മഗ്‌രിബും സുബ്ഹിയും ഖളാആക്കാതെ നിസ്കരിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിസ്കാരം പരമാവധി ഖളാആക്കാതെ നിസ്കരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. എന്നാലേ ഇതിന് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഓതിയിട്ട് കാര്യമില്ല എന്നാണ് അർത്ഥം. അത് ഓതി കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട യാ റസാഖ് യാ അല്ലാഹ് എന്ന ഇസ്മ 315 തവണ ചൊല്ലുകയും ചെയ്യുക. അതിൻ്റെ അർത്ഥം യാ റസാഖ് യാ അല്ലാഹ് എന്ന നാമത്തിൻ്റെ അർത്ഥം ആഹാരം നൽകുന്നവൻ എന്നാണ്. ഇത് 315 തവണ തന്നെ കൃത്യമായിട്ട് ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാനോ കുറയാനോ പാടില്ല. ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ മേൽപ്പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. തീർച്ച, സമ്പത്തിൽ ഉയർച്ച എല്ലാം പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.